ഒരു ജോലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാവരുടെയും ആഗ്രഹം അതൊരു ഓഫീസ് ജോബ് തന്നെ ആയിരിക്കണം എന്നാണ്. കഴിവതും ഒരു AC മുറിയിൽ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ചെയ്യാൻ കഴിയുന്ന ജോലിയായാൽ അത്രയും സന്തോഷം. ചിലരൊക്കെ ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കുന്നത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനും വൈകുന്നേരം വീട്ടിൽ പോകാനും മാത്രമായിരിക്കും. ഇങ്ങനെ ഒരിടത്ത് തന്നെ ഇരുന്ന് ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ സൂക്ഷിക്കുക. ഒരുപക്ഷെ അകാല മരണം നിങ്ങളെ തേടി എത്തിയേക്കാം. അടുത്തിടെ നടന്ന ഒരു പഠനത്തിലാണ് ഡെസ്ക് ജോലികളിൽ ഏർപ്പെടുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അകാല മരണത്തിന് വഴിവെച്ചേക്കുമെന്ന് കണ്ടെത്തിയത്. ദിവസവും ജിമ്മിൽ വ്യായാമം ചെയ്യുന്നവരാണെങ്കിലും എന്നും രാവിലെ കസർത്തുകളിൽ ഏർപ്പെടുന്നവരാണെങ്കിൽ പോലും ഇത്തരം ഇരുന്ന് ജോലികളിൽ ഏർപ്പെടുന്നവരിൽ ഈ സാധ്യത കൂടുതലാണെന്നാണ് പഠന റിപ്പോർട്ടിൽ പറയുന്നത്. കൂടുതൽ സമയം ഒരിടത്ത് തന്നെ ഇരിക്കുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കൃത്യമായ വ്യായാമം ചെയ്യുന്നതിൻ്റെ ഗുണം പോലും ഈ ഇരുന്ന് ജോലി കാരണം നഷ്ടമാകുമെന്ന് പറയുന്നു. സ്ഥിരോത്സാഹികളായിരുന്നവർ പോലും ഓഫീസ് ജോലികളിൽ പ്രവേശിച്ച ശേഷം ഊർജ്ജക്ഷമരല്ലാത്തവരായി കാണപ്പെടുന്നത് ഇതുകൊണ്ടാണത്രേ. 20,000-ത്തോളം പുരുഷന്മാരിലും സ്ത്രീകളിലുമാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയത്. ഇവരിൽ ദിവസം മുഴുവൻ ഇരുന്ന് ജോലി ചെയ്യുന്നവരിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് നേരത്തെയുള്ള മരണത്തിന് 60% വരെ സാധ്യത കൂടുതലാണെന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ സ്വാഭാവികമായും ഇരുന്ന് ജോലികളിൽ ഏർപ്പെടുന്നവർ ഒരു ചോദ്യം ചോദിച്ചേക്കാം, ഓഫീസ് ജോലി ഇരുന്നല്ലാതെ പിന്നെ ഓടി നടന്ന് ചെയ്യാൻ പറ്റുമോ എന്ന്. ഉത്തരവും അതിൽ തന്നെയുണ്ട്. ഓടി നടക്കാൻ പറ്റില്ലെങ്കിലും നടക്കാൻ കിട്ടുന്ന അവസരങ്ങൾ കഴിവതും വിനിയോഗിക്കുക. ഉദാഹരണത്തിന് മാനേജറുടെ ഓഫീസ് റൂമിലേക്ക് പോകേണ്ട ആവശ്യം വന്നാലോ, ഒരു ഫയൽ മറ്റൊരു സ്റ്റാഫിനെ ഏൽപ്പിക്കണമെങ്കിലോ, ഒന്ന് വെള്ളം കുടിക്കണമെങ്കിലോ പോലും ഒരു മടിയും വിചാരിക്കാതെ എഴുന്നേറ്റങ്ങ് നടന്നേക്കുക. ഇത് തന്നെയാണ് ഇതിനുള്ള പ്രതിവിധി.